മക്കളെ, മാതാപിതാക്കളോട് ഏതറ്റം വരെയും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. നിങ്ങൾക്ക് അരോചകമായത് എന്ത് തന്നെ അവരിൽ നിന്ന് കണ്ടാലും അവരുടെ മനസ്സ് വേദനിപ്പിക്കല്ലേ. അതേ പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ റമദാനിൽ പോലും ചില ചാനലുകളിലൊക്കെ നമ്മൾ ചില ദയനീയമായ മുഖങ്ങൾ കണ്ടു. നിങ്ങളും സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ച ആ ക്ലിപ്പുകൾ കണ്ടിട്ടുണ്ടാകും. അതേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി താരാട്ട് പാടി ഉറക്കിയിട്ടുള്ള എത്രയോ തട്ടമിട്ട ഉമ്മമാര്, മുസ്ലിം ഉമ്മമാരുടെ ദയനീയമായ മുഖങ്ങൾ ആ മീഡിയയിലൂടെ ചാനലിലൂടെ കാണിക്കുകയാണ്. ആ ഉമ്മമാര് കരഞ്ഞു പറയുന്നു. എന്താ പറയുന്നത്? പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങളെ ഒന്ന് വന്ന് കൊണ്ടുപോയിക്കൂടെ നിങ്ങൾക്ക്? വൃദ്ധസദനത്തിൽ ആരാരുമില്ലാതെ ഏൽപ്പിക്കപ്പെട്ട ഉമ്മമാര്, വൃദ്ധസദനത്തിൽ ഏൽപ്പിക്കപ്പെട്ട ഉമ്മമാര്, ആ ഉമ്മമാരാണ് ചാനലുകാരവരുമായി അഭിമുഖത്തിന് ചെന്നപ്പോ ചാനലുകൾക്ക് മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത്, ഞങ്ങളുടെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഏതെങ്കിലും ഒരു മൂലയിൽ എന്റെ പൊന്നുമോനെ, നിന്നെ വളർത്തിയ ഈ ഉമ്മയാണ് നിന്നെ വിളിക്കുന്നത്, ഒന്നിങ്ങോട്ട് വാടാ, ഉമ്മയെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോടാ, നിന്റെ പൊന്നുമ്മയാണിടാ വിളിക്കുന്നത്, നിനക്കൊന്ന് വന്നുകൂടെ എന്ന് വിളിക്കുന്ന ഉമ്മമാരുടെ ദയനീയമായ മുഖങ്ങള്. മോനെ, നിനക്ക് ഞാൻ ഓട്ടോറിക്ഷ വാങ്ങി തന്നില്ലേ? മോനെ, നിനക്ക് ഞാൻ വീടെടുത്ത് തന്നില്ലേ? മോനെ, നിനക്ക് ഞാൻ വിവാഹം കഴിപ്പിച്ച് നിന്റെ ജീവിതത്തിൽ ആവശ്യമായതൊക്കെ തന്നില്ലേ? എന്റെ ചോര നീരാക്കി ബാപ്പ മരിച്ചതറിയാതെ നിന്നെ താരാട്ട് പാടി വളർത്തിയുണ്ടാക്കിയ പൊന്നുമ്മയാടാ വിളിക്കുന്നത്, ഒന്നെന്നെ കൂട്ടിക്കൊണ്ടുപോടാ എന്ന് കരയുന്ന മുഖങ്ങളെ ചാനലുകാര് പ്രദർശിപ്പിക്കുന്ന തട്ടമിട്ട ആ പൊന്നുമ്മമാരുടെ ആ പ്രത്യേകമായ വാക്കുകൾ കേട്ടപ്പോ കരള് പൊട്ടിപ്പോകുന്ന, ഹൃദയം പൊട്ടിപ്പോകുന്ന അത്തരത്തിലുള്ള സംസാരമാണത്. പ്രിയമുള്ളവരെ, ആരോടാണ് ഈ പണക്കം? ആരോടാണ് ഈ രൂപത്തിലുള്ള അസഹിഷ്ണുത കാണിക്കുന്നത്? ആരോടാണ് ഈ വിട്ടുവീഴ്ച ചെയ്യാത്ത മനോഗതി? പെറ്റ തള്ളയോടാണോ? 10 മാസം ഗർഭം ചുമന്ന വയറിനോടാണോ ഈ കളി? ഒരിക്കലും പൊറുക്കൂല, മറക്കൂല. ആരെങ്കിലും അത്തരക്കാര് ദുന്യാവിൽ അതേ മാതാപിതാക്കളെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അവരോട് വിട്ടുവീഴ്ചക്ക് തയ്യാറാവാതെ അവരോട് പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവന്റെ നോമ്പ് റബ്ബിന് വേണ്ട, തറാവീഹ് വേണ്ട, അവന്റെ ഹജ്ജും ഉംറയും വേണ്ട, അവന്റെ ഒരു കർമ്മങ്ങളും വേണ്ട. കാരണം മാതാപിതാക്കളെ എല്ലാ അർത്ഥത്തിലും നീ അനുസരിച്ചോളണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. അതേ അവസരത്തിൽ അത്രത്തോളം അനുസരിക്കേണ്ട മാതാപിതാക്കളാണെങ്കിൽ പോലും നിന്നോട് ശിർക്ക് ചെയ്യാൻ പറഞ്ഞാൽ നീ അവരെ അനുസരിച്ചു പോകല്ല മോനെ. ഫലാ തുതിഉഹുമാ, നീ അവരെ അനുസരിക്കരുത്. നിന്റെ മാതാപിതാക്കൾ നീ ഉദ്ദേശിക്കാത്ത ആദർശക്കാരാണെങ്കിലും അവർക്ക് എത്രമാത്രം തെറ്റുകളുണ്ടെങ്കിലും അവരെ നീ കൈവടിയരുത് മോനെ. അവരുടെ ആദർശം നീ അനുസരിക്കേണ്ടതില്ല. അപ്പോഴും ഇസ്ലാമിന്റെ സഹിഷ്ണുത നോക്കൂ നിങ്ങൾ. ആ മക്കളോടും പറയാണ്, നിങ്ങളുടെ ബാപ്പയും ഉമ്മയും വേറെ മതക്കാരോ ആദർശക്കാരോ ആണെങ്കിൽ നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അവരെ നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോയി നടതള്ളണം എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ചെന്താണ് പറയുന്നത്? വസാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫാ. ഈ ലോക ജീവിതത്തിൽ നിങ്ങൾ അവരോട് നല്ല നിലക്ക് ഇടപെടണം. അവരെത്ര തന്നെ എന്ത് തന്നെ തെറ്റുകളും നിങ്ങൾക്ക് പറ്റാത്തത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായാലും നിങ്ങൾ അവരോട് എല്ലാം മറക്കണം, പൊറുക്കണം. നിങ്ങൾ അവർക്ക് ദുന്യാവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സഹകരണങ്ങളെയും സഹായങ്ങളെയും നിങ്ങൾ നിർത്തിവെക്കരുത്. അത് നിങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അവരോട് സ്നേഹം വേണം, അലിവ് വേണം. പക്ഷേ അതോടൊപ്പം നിങ്ങൾ ഇസ്ലാമിന്റെ ആദർശത്തിലേക്ക് അവരെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കണം. ഇതാണല്ലോ ഇസ്ലാമിന്റെ കൃത്യമായ പ്രഖ്യാപനം.